ഹരേ രാമ ഹ രാഘവ രാമ സൗമിത്രേ കാരുണ്യാബ്ദേ ഹാ ഹാ മൽപ്രാണേശ്വരാ പാഹി മാം ഭയാതുര. ഇത്തരം സീതാവിലാപം കേട്ടു പക്ഷീന്ദ്രനാം സത്വരം ഉത്ഥാനം ചെയ്തെത്തിനാൻ ജടായു. തിഷ്ട തിഷ്ടാഗ്രേ മമ സ്വാമിതൻ പത്നിയെയും കട്ടുകൊണ്ടെവിടേക്ക് പോകുന്നു മൂഢാത്മാവേ? അധ്വരത്തിങ്കൽ ചെന്നു ശുനകൻ മന്ത്രം കൊണ്ട് ശുദ്ധമാം പുരോടാശം കൊണ്ടുപോകുന്ന പോലെ പദ്ധതി മധ്യേ പരമോദ്ധത ബുദ്ധിയോടും ഹൃദ്രരാജനൊരു പത്രവാനായുള്ളൊരു ഖത്രരാജനെ പോലെ ബദ്ധവൈരത്തോട് അതിക്രുദ്ധനായി അഗ്രേ ചെന്നു യുദ്ധവും തുടങ്ങിനാൻ. അബ്ദിയോ പത്രാനിഷുബ്ധമായി ചമയുന്നിതദ്രികൾ ഇളകുന്നു വിദ്രുതമതു നേരം. കാർനഖങ്ങളെ കൊണ്ട് ചാപങ്ങൾ പൊടിപിടുത്താനനങ്ങളും കീറി മുറിഞ്ഞു വശം കെട്ടു. തീഷ്ണതുണ്ടാഗ്രം കൊണ്ടു തീർത്തടം തകർത്തിതു കാക്ഷണം കൊണ്ടുവന്നു വീട്ടിനാൻ അശ്വങ്ങളെ. രൂക്ഷത വരികിയ പക്ഷപാതങ്ങളേറ്റു രാക്ഷസപ്രവരനും ചഞ്ചലമുണ്ടായി വന്നു. യാത്രയും മുടങ്ങി മൽകീർത്തിയൊടുങ്ങി എന്നാർത്തി പൂണ്ടുഴന്നൊരു രാത്രിചാരീന്ദ്രനപ്പോൾ ധാത്രീപുത്രിയെ തത്ര ധാത്രിയിൽ നിർത്തി പുനരോർത്തുതൻ ചന്ദ്രഹാസമിളക്കി ലഘുതരം. പക്ഷിനായകനുടെ പക്ഷങ്ങൾ ഛേദിച്ചപ്പോൾ അക്ഷിതി തന്നിൽ വീണാനക്ഷമനായിട്ടവൻ. രക്ഷോനായകൻ പിന്നെ ലക്ഷ്മീ ദേവിയെയും കൊണ്ടു അക്ഷരചിത്തത്തോടും ദക്ഷിണ ദിക്കു നോക്കി മറ്റൊരു തേരിലേറി തെറ്റെന്ന് നടകൊണ്ടാൽ മറ്റാരും പാലിപ്പാനില്ല ഉറ്റവരായിട്ടെന്നോർത്തു ഇറ്റിറ്റു വീണിടുന്ന കണ്ണുനീരോടുമപ്പോൾ കറ്റവാർ കുഴലിയാൻ ജാനകി ദേവിതാനും ഭർത്താവ് തന്നെ കണ്ടു വൃത്താന്തം പറഞ്ഞൊഴിഞ്ഞുത്തമനായ നിന്റെ ജീവന് പോകായികയെന്നു തൃപ്തിവതിയും തൃപ്തിപുത്രിയും വരം പത്രിരാജന് നൽകി തൃപ്തി മണ്ഡലമകന്നാശു മേൽപോട്ട് പോയാൾ ഹരേ ദേവി.